ാണ് കിട്ടാണെങ്കിൽ ഒരുപാട് പേരുടെ കണ്ണ് നനയിപ്പിച്ച ഒരു വീഡിയോ ആണിത് ഈടെ വൈറലായ ഒരു വീഡിയോ വീണ്ടും വീണ്ടും കാണാൻ തോന്നിച്ച ഒരു വീഡിയോ എറണാകുളത്ത് നിന്നും ഒരമ്മ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ആ ഒരു മണം റിക്രിയേറ്റ് ചെയ്യാനായി ദുബൈയിലുള്ള ഒരാളെ തേടി വന്ന ഒരു വീഡിയോ നമ്മുടെ യൂസുഫ് ഭായ് ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ യൂസുഫ്ഭായുടെ ഷോപ്പിന് മുന്നിലാണ് തിരക്കിലാണെന്നറിയാ കണ്ടറിയാം നല്ല തിരക്കാണെന്ന് പക്ഷെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇത് കണ്ടാ ഇങ്ങോട്ട് വരാതിരിക്കാൻ തോന്നൂല്ലേ കുറച്ചുള്ള അമ്മ ഇങ്ങനെ തേടി വന്നാ വീസ് നാല് പേരെ കണ്ണുനപ്പിച്ചൊരു വീഡിയോ ആണ് അത് എന്തായിരുന്നു ആ ഒരു ഫീൽ ഇതിനേക്കാ കണ്ണ് പോസ്റ്റ് ചെയ്യും ഇത് നമ്മൾ പോസ്റ്റ് ചെയ്യില്ല പക്ഷേ ഈ ഉമ്മാക്ക് അറുപത് വർഷങ്ങളായിട്ട് ഒരുമിച്ച് താമസിച്ചിരുന്നവരാണ് മൂന്ന് വർഷമായിട്ട് ഭർത്താവ് മിസ്സായ ഉറക്കമില്ലായെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരുടെ ആ മണമുണ്ടല്ലോ ഗന്ധം അവിടെയാണ് ഞാൻ പറഞ്ഞ അവസാനിക്കാറ് എപ്പോഴും പ്രിയപ്പെട്ടവരുടെ മണമാണ് പ്രിയപ്പെട്ട ഒരു സുഗന്ധങ്ങളാണ് ഏറ്റവും നല്ല മണം അതുണ്ടാവുന്ന നമുക്ക് കിട്ടുന്നത് സെക്യൂർ ആണ് നമുക്കൊരു എന്തെന്ന് പറയാൽ ആ ഫീലിംഗ് അനുഭവിച്ചറിയാനും പറ്റില്ല ഒരിക്കലും പറഞ്ഞാൽ പറ്റില്ല ഒരുപാട് ഒരുപാടുണ്ടാവില്ല ഇത്രയും കാലത്ത് എക്സ്പീരിയൻസ് പറയുമ്പോൾ ആദ്യമായിട്ട് പഠിച്ച തമ്പുരാനോട് ഞാൻ ഷുക്കർ പറയും അലഹദില്ല അലഹദില്ല ഞാൻ കാരണം ആരെങ്കിലും പുഞ്ചിരികൾ കൊണ്ടോ അല്ലെങ്കിൽ ആരൊരു ആനന്ദസവും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് പഠിച്ചവനോട് ശുക്ർ പറയുന്നു അത് തന്ന ഒരു ഗുണമായിരിക്കാം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പുകൾ ഞങ്ങളെല്ലാവരും കൂടി ശ്രമിക്കാറുണ്ട് ആ മണങ്ങൾ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും എല്ലാവരും ഹാപ്പി ആക്കാൻ ശ്രമിക്കാറുണ്ട് നയൻറ്റി സക്സസ് ആണ് അത് ഒരുപക്ഷെ തന്നെ ഞാൻ ഞാൻ അത് ട്രൈ ദുബായിൽ ലോകത്തിന്റെ ലോകത്തിന്റെ പല പല ഭാഗത്തുള്ള ഭാഗത്തുള്ള ആളുകളാണ് ആ നാനാ കോണിലുള്ള തേടി വരുന്നത് ഓരോ ഓരോ മനുഷ്യർക്കും ഈ ുംണമാണ്സ്തകളായി ഇത്രയധികം അതെങ്ങനെ സാധിക്കുന്നത് നമ്മൾ സിമ്പിൾ ആയിട്ട് കാര്യം പഠിക്കാം ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ദുബൈ ഗോൾഡ് സൂക്കാണ് എന്നെ പഠിപ്പിച്ചത് കാരണം നാൽപ്പത് കളർ അതായത് പത്തോ ഇരുന്നൂറോ നാഷണാലിറ്റിയുടെ വെവ്വേറെ ഫ്രാഗ്രൻസുകളും വെവ്വേറെ മണങ്ങളും വെവ്വേറെ ചോയ്സുകളും വെവ്വേറെ സുഗന്ധങ്ങളും തേടി വരുമ്പോൾ എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് പഠിക്കാം ഓരോരുത്തരും തേടി വരും അവരവരുടെ പ്രിയപ്പെട്ട ഏറ്റവും കൂടുതൽ ഈസി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്ന ലോകത്തുള്ള ഏതെങ്കിലും ബ്രാൻഡിൻ്റെ മണങ്ങൾ ഈസിയാണ് പ്രിയപ്പെട്ടവരുടെ മണങ്ങൾ ക്രിയേറ്റീവ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ മണം നിങ്ങൾക്കാണ് അനുഭവിച്ചറിയാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ അവരും കൂടി എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ ഞാൻ സക്സസ് ആവുന്നു ഈ അടിച്ച മണം ഏതാണെന്ന് ലോകത്ത് ഒരു മനുഷ്യനിക്കും മനസ്സിലാക്കാതെ നമ്മൾക്ക് സ്വന്തം അനുഭവിച്ചറിയാതെ ടെക്നോളജി അവിടുത്തോളം തീറ്റില്ല അവിടെയാണ് ലേശ പെർഫ്യൂമറിൻ്റെ വാല്യൂ ദ ബെസ്റ്റ് ആർട്സ് ലോകത്തെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും നിങ്ങളുടെ മൂക്കാണ് നിങ്ങളുടെ ഗന്ധങ്ങൾ പിടിക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള വേപ്പൻ നിങ്ങളുടെ മൂക്കാണ് ഒരുപാട് പെർഫ്യൂം വലിയ വലിയ പ്ലാന്റുകൾ ഉണ്ടാവാം ഒരു അവരൊന്നും ജനങ്ങളിലേക്ക് എത്തപ്പെട്ടില്ല ഞാൻ ഈ പ്രിയപ്പെട്ടവരുടെ പണങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോ കിട്ടുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ തരംഗമായ കാരണം ജനങ്ങൾ എന്നെ കൂടുതൽ അറിയപ്പെടുന്നു എന്നേക്കാൾ നല്ല എത്രയോ പെർഫ്യൂമേഴ്സും എത്രയോ പഴയ ആൾക്കാരുണ്ട് പക്ഷെ ഒരുപക്ഷെ ഞാൻ എത്തപ്പെട്ട മേഖലയിൽ ഞാൻ ഗോൾഡ് സൂക്കിലായ കാരണം എന്നെ കൂടുതൽ ആൾക്കാരറിയുന്നു ഉള്ളൂ പക്ഷേ ഈ വീഡിയോയിൽ വന്ന കമന്റുകൾ ഉണ്ടല്ലോ പേരൊക്കെ കമന്റ് ഉണ്ടല്ലോട് ഇദ്ദേഹം മലയാളിയാണോ എന്ന് അതൊരു പക്ഷേ ലുക്കും അതായത് അതായത് നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട നമ്മൾ നമ്മളെയാണ് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടേത് സിഗ്നേച്ചർ ഉണ്ടാകുന്നതാണ് പെർഫ്യൂമിൻ്റെ ഈ കൺസെപ്റ്റ് പോലും ഈ ബ്ലെൻഡിങ് കൺസെപ്റ്റ് പോലും ആരാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപക്ഷെ എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും അറിയാം ഒരുപക്ഷെ യൂസ് ചെയ്യണം അതേപോലെ നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ എന്താവണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം എൻ്റെ ഏറ്റവും കൂടുതലുള്ള ആരാധകർ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കിഡ്സാണ് ഇന്ന് റോയൽ ഫാമിലിയിലെ ഒരു കിഡ് ഏകദേശം ഒരു പതിനൊന്ന് വയസ്സായ കുട്ടിയെന്നെ വിളിച്ചിട്ട് വലിയ ഫാമിലിയാണ് വിളിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് അവരപ്പോൾ വാച്ച് ചെയ്യണം എനിക്ക് മനസ്സിലായി യൂട്യൂബിൽ വാച്ച് നമ്മൾ ചെയ്തിട്ട് പറഞ്ഞാൽ എനിക്ക് ന്യൂട്ടിലെയും ഈ എന്താ പറയുക നമ്മളെ ക്യാൻറ്റി ക്യാൻറ്റി മണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരും ശേഖന്മാർ പോലും ഈ നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വാച്ച് ചെയ്യണം കാര്യം മനസ്സിലായി അപ്പോൾ അതൊരു വല്ലാത്തൊരു സംഭവമാണ് ഒരുവിധം കുട്ടികളാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ആരാധകർ വരും തലമുറകൾ സുഗന്ധങ്ങൾ പാർട്ട് ഓഫ് ലൈഫായിട്ടും നിങ്ങളുടെ കൂടെ ഒരു മൊബൈലുണ്ട് നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ ഒരു നല്ല ഡ്രസ്സ് ചെയ്താൽ പോലും നിങ്ങളുടെ ഫൈനൽ ടച്ച് പെർഫ്യൂമിലൂടെ ആവട്ടെ നമ്മളുടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കോൺഫിഡൻസ് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ എന്താണ് കോൺഫിഡൻസും നിങ്ങൾക്ക് ഒരുപാട് എന്തെന്നാ പറയുക നമുക്കൊരു പ്രൗഡ് ചെയ്യാവുന്ന ഒരു നല്ല ഡ്രസ്സ് പുതിയ ഡ്രസ്സിട്ട് പോലും പേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പക്ഷേ ഒരാളായിട്ട് മീറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാവും പക്ഷെ പണമുണ്ടെന്ന് പറയുമ്പോൾ കണ്ണ്ണാത്ത കണ്ണ് പൊട്ടനു പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഘമാണ് സുഗന്ധം സുഗന്ധങ്ങൾ പറക്കട്ടെ അതിൽ ഏറ്റവും നല്ല സുഗന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രിയപ്പെട്ടവരുടെ മണങ്ങളും ഓരോ വ്യക്തിത്വങ്ങളുമാണ് അതായത് ഏറ്റവും നല്ല പെർഫ്യൂം ഈ പെർഫ്യൂമ് പോലും വെളക്ക് മണമായി മാറും എപ്പോഴാണെന്നറിയാം ഒരുപക്ഷെ ഈ നല്ല പെർഫ്യൂം ഞാൻ ഉപയോഗിച്ചിട്ട് നിങ്ങളെ ഞാൻ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു ആ മണം വന്നു മുതൽ നിങ്ങൾക്ക് ആ കാക്കാടം മണേണ്ട ഒരു ജാതി മണമാണെന്നാണ് പറയുന്നത് അതേ സ്ഥിതിക്ക് ഐഡന്റിറ്റി അത് ആ മണങ്ങൾ ഒരു പക്ഷെ പത്ത് രൂപയുടെ മണമാണ് പത്ത് തിലച്ചിൻ്റെതാവട്ടെ അയാൾ ചെയ്യുന്ന പെരുമാറ്റം അയാൾക്ക് തരുന്ന സുഗന്ധവും അയാളുടെ ക്യാരക്ടറും അതിനോട്ട് കണക്ടഡായി കൊടുക്കുമ്പോഴാണ് ആ സുഗന്ധം പ്രൊജക്റ്റ് ചെയ്യുക തീർച്ചയായിട്ടും വരും തലമുറകളോട് എനിക്ക് പറയാനുള്ളൂ സുഗന്ധങ്ങൾ പറക്കട്ടെ സുഗന്ധങ്ങൾ ഉപയോഗിക്കാം എല്ലാവരുടെ സുഗന്ധങ്ങളും ചെയ്യുന്ന പ്രിയപ്പെട്ട ഒരു മൂന്ന് മൂന്ന് സുഗന്ധം സുഗന്ധം ഒരുപക്ഷെ അതിനെ ഞാൻ സാധാരണ ഈ വിളവിലൂടെ പറയാം പെട്ടെന്ന് പറയാൻ പറ്റുന്ന മറുപടി എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ ആദ്യമായിട്ട് മനസ്സിലാക്കുന്ന മണം എന്താണെന്നുള്ളത് സ്വന്തം ഉമ്മാടെ മണമാണ് ആദ്യമായിട്ട് കിട്ടുന്ന തിരിച്ചറിവ് എന്താണ് സുഗന്ധം ഉമ്മാടെ മണം എൻ്റെ പെരുമാറ്റത്തിലൂടെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അതാണ് ഏറ്റവും നല്ല സുഗന്ധം മോളുടെ പേരെന്താ പറഞ്ഞുനുസ്ന കുസ്ന എന്ന് പറഞ്ഞാൽ അതെല്ലാം ഭംഗിയുള്ളതാണ് അതായത് നമ്മളുടെ ആ ഉസ്ന എന്നുള്ള പേരിനോട് ചേർന്ന് കെടുക്കണം നിങ്ങളുടെ പെരുമാറ്റം എൻ്റെ സു എൻ്റെ ജോലി സുഗന്ധം പരത്തെന്നുമാണ് ആ സുഗന്ധം പരത്തലാണ് ആ സുഗന്ധമാണ് ഏറ്റവും നല്ല സുഗന്ധം പെരുമാറ്റ രീതിയും ഓരോ ക്യാരക്ടറുമാണ് ലോകത്തെ ഏറ്റവും നല്ല വേണ്ടപ്പെട്ട സുഗന്ധം